കുട്ടിക്കാനത്ത് നിന്ന് കട്ടപ്പനയ്ക്ക് പോരുന്ന വഴിക്ക് എല്ലാവരും തന്നെ നിർത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ കാണാത്തവരായിട്ട് ആരും- ആരും ഉണ്ടായില്ല. അല്ലെങ്കിൽ ഇവിടെ ഒന്ന് സ്ലോ ചെയ്തെങ്കിൽ ഇതിലൊന്ന് കണ്ടിട്ടേ പോകുള്ളൂ. ദേ അത് വാഗമണിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഏലപ്പാറയിൽ നിന്ന് വാഗമണ്ണ് പോരുന്നത്, അല്ലെങ്കിൽ വാഗമണ്ണിൽ നിന്ന് ഏലപ്പാറ പോരുന്ന റൂട്ട്. ദേ ഈ റൂട്ട് വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നത് അതിമനോഹരമായൊരു കാഴ്ച. തേയിലത്തോട്ടം, തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ച, പിന്നെ ഈ വഴിയൊക്കെ അതിമനോഹരമാണ്. പക്ഷെ സങ്കടമെന്ന് പറയട്ടെ, സങ്കടകരമായ ഒരൊറ്റ കാര്യം ഇതേ ഉള്ളൂ. ദേ ഇത് കണ്ടോ, ഈ കിടക്കുന്നത് മുഴുവൻ പ്ലാസ്റ്റിക്കുകളാണ്. നമ്മളൊക്കെ വെളിയിൽ ചെന്ന് കഴിഞ്ഞാൽ, ഫോറിനിൽ ചെന്ന് കഴിഞ്ഞാൽ, മറ്റു രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര നീറ്റാണ്. ഇങ്ങനെ പ്ലാസ്റ്റിക് ഒന്നും ഒരിടത്ത് പിടിക്കില്ല. നമ്മളാണെങ്കിൽ നമ്മളിവിടെ കേരളത്തിൽ നമ്മൾ നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസ്, ഇത്ര മനോഹരമായ ഈ ടൂറിസ്റ്റ് പ്ലേസിൽ ദേ ഈ കാണുന്ന ആ വെളുത്ത് വെളുത്ത് കാണുന്ന മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ തന്നെ ഇടുന്ന കുപ്പികളും പ്ലാസ്റ്റിക്കും അങ്ങനെ കപ്പ്, അത് ഇത് ചാക്കുകൾ നമ്മളെ കൊണ്ട് വേസ്റ്റ് ഇടാൻ പറ്റുന്നത് നമ്മളിവിടെയാണ്. ഇങ്ങനെയൊന്നും ചെയ്യരുത്, വെറും മോശമാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ചെയ്യുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഇത്രയും നല്ല ടൂറിസ്റ്റ് പ്ലേസുകൾ ഇത് നശിപ്പിക്കരുത്. നമ്മൾ ഓരോരുത്തരും ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം വേറൊന്നുമല്ല. മറ്റുള്ളവടത്തൊക്കെ ആണെങ്കിൽ നല്ല ഫൈൻ വരും. ഇവിടെ ഈ പറയുന്ന ഫൈനോ കാര്യങ്ങളോ ഇല്ല. ഇടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഫൈൻ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇട്ട് പിടിക്കുന്നില്ല. പിടിച്ച് നല്ല തലക്കിട്ട് നല്ല ഫൈൻ കൊടുക്കാൻ, ഓരോരുത്തർക്കും ഫൈൻ കൊടുക്കുവാണെങ്കിൽ എല്ലാം തീരുമായിരുന്നു. ഒരു നെഗറ്റീവായിട്ടൊന്നും പറയുന്നതല്ല കേട്ടോ. ദയവായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും ഈ നമ്മൾ എവിടെ ചെന്നാലും ആ ടൂറിസ്റ്റ് പ്ലേസിൽ ഒരു വണ്ടി നിർത്തുന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ വണ്ടിക്കകത്ത് സാധനങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ അവിടെ എടുത്തിരുന്നതിന് സ്വഭാവമുണ്ട്. അതുകൊണ്ട് ഇത്ര മനോഹരമായ കാഴ്ച ഇതും കൂടെ കണ്ട് സന്തോഷത്തോടു കൂടി ഞാൻ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുവാണ് കേട്ടോ. Okay, bye bye.